ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നാഷണൽ ഡെമോക്രാറ്റിക് അലയൻസ് ചരിത്രപരമായ വിജയം നേടിയതോടെ ജെഡിയു നേതാവ് നിതീഷ് കുമാർ 10-ാം തവണയും മുഖ്യമന്ത്രിയായി അധികാരമേൽക്കാൻ ഒരുങ്ങുന്നു. ബീഹാർ രാഷ്ട്രീയത്തിൽ റെക്കോർഡ് സ്ഥാപിക്കുന്ന ഈ സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ വ്യാഴാഴ്ച പട്നയിലെ ഗാന്ധി മൈതാനത്ത് നടക്കും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ അടക്കമുള്ള പ്രമുഖ നേതാക്കൾ ചടങ്ങിൽ പങ്കെടുത്തേക്കും. നിതീഷ് കുമാറിന്റെ നേതൃത്വത്തിൽ ഇത്തവണ വൻ ഭൂരിപക്ഷത്തോടെയാണ് എൻഡിഎ വീണ്ടും അധികാരത്തിലെത്തുന്നത്. 243 അംഗ നിയമസഭയിൽ 202 സീറ്റുകളാണ് എൻഡിഎ തൂത്തുവാരിയത്. ഇതോടെ പ്രതിപക്ഷത്തെ മഹാസഖ്യം കേവലം 35 സീറ്റുകളിലേക്ക് ഒതുങ്ങി നാമാവശേഷമായി മാറി. തുടർച്ചയായി അഞ്ചാം തവണയാണ് നിതീഷ് കുമാർ മുഖ്യമന്ത്രി പദവിയിൽ എത്തുന്നത് എന്ന പ്രത്യേകതയുമുണ്ട്. ഇന്ന് ചേരുന്ന നിയമസഭാ കക്ഷിയോഗം നിതീഷ് കുമാറിനെ കക്ഷി നേതാവായി ഔദ്യോഗികമായി തിരഞ്ഞെടുക്കുമെന്നാണ് റിപ്പോർട്ടുകൾ നൽകുന്നത്. സർക്കാർ രൂപീകരണവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ, സഞ്ജയ് ഝാ, ധർമ്മേന്ദ്ര പ്രധാൻ, വിനോദ് താവ്ഡെ തുടങ്ങിയ എൻഡിഎ നേതാക്കളുമായി ചർച്ചകൾ നടത്തിയിരുന്നു. പുതിയ മന്ത്രിസഭയിലെ സീറ്റുകളുടെ വിഭജനം സംബന്ധിച്ച് ധാരണയായിട്ടുണ്ട്. ബിജെപിയിൽ ഉപമുഖ്യമന്ത്രി പദം ഉൾപ്പെടെ 16 മന്ത്രിസ്ഥാനങ്ങളാണുള്ളത്. ജെഡിയുവിൽ അത് 14 മന്ത്രിസ്ഥാനങ്ങളും. എൽജെപിയിൽ ഉപമുഖ്യമന്ത്രി ഉൾപ്പെടെ 3 മന്ത്രിസ്ഥാനങ്ങളും ടിൻറാ മാഞ്ചി, ഉപേന്ദ്ര കുശ്വാഹയുടെ പാർട്ടികളിൽ ഇതിൽ ഓരോ മന്ത്രിസ്ഥാനം വീതവുമാണുള്ളത്.